കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ജൽ ജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുന്നു കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അനുവദിച്ച എഴുന്നൂറ്റി അമ്പത്തിരണ്ട് കോടിയുടെ കേന്ദ്ര പദ്ധതി കൊച്ചിക്ക് ആവശ്യമില്ലെന്ന് അറിയിച്ച് സ്വയം പിന്മാറി പകരം അധിക തുകയ്ക്ക് വിദേശ കമ്പനിക്ക് കരാർ നൽകി എ ഡി ബി വായ്പയുടെ മറവിൽ എസ്റ്റിമേറ്റ് തുകയുടെ ഇരുപത്തിയൊന്ന് ശതമാനം അധിക തുകയ്ക്ക് വിദേശ കമ്പനിയായ സോയോസ് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് കരാർ നൽകിയത് കൊച്ചി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ എ ഡി ബിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടിയുടെ വായ്പയാണ് സംസ്ഥാന സർക്കാർ എടുക്കുന്നത് വായ്പ എടുക്കുന്നതിന് സംസ്ഥാനതന്ന എംപവേർഡ് കമ്മിറ്റി അനുമതിയും നൽകി കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതിയിൽ കരാർ പണികളുടെ ഓരോ ഘട്ടത്തിലും വ്യക്തമായ പരിശോധന ഉണ്ടാകും ഇതനുസരിച്ചായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് തുക അനുവദിക്കുന്നത് എ ഡി ബി വായ്പയാണെങ്കിൽ പരിശോധന കൂടാതെ തുക ലഭിക്കും വായ്പയുടെ നിബന്ധന പ്രകാരം ജലവിതരണം സ്വകാര്യ കമ്പനിക്ക് നൽകുമ്പോൾ വെള്ളത്തിന്റെ കച്ചവട മൂല്യം കൂടുകയും സേവനങ്ങളുടെ നിരക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്തതായും വരും നിലവിലുള്ള കുടിവെള്ള പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകളാണ് സ്ഥാപിക്കുന്നത് ഇതോടെ വിലയിലും പൊതുവിതരണത്തിലും ഉപഭോക്താക്കൾക്ക് ഇരട്ടി തുകയും നൽകേണ്ടതായി വരും കൊച്ചിയിലെ ജലനഷ്ടം അമ്പത്തൊന്ന് ശതമാനമാണ് ഉള്ളത് ഇരുപത് ശതമാനമായി കുറച്ച് ജലവിതരണം കാര്യക്ഷമമാക്കുന്നതിനാണ് പദ്ധതി പഠനത്തിന്റെ ആധികാരികതയിലും സംശയവും അഴിമതി ആക്ഷേപവും ഇതിനകം ഉയർന്നു കഴിഞ്ഞു കൊച്ചിയിലെ ജലനഷ്ടം മുപ്പത്തഞ്ച് ശതമാനത്തോളമേ വരികയുള്ളൂ പദ്ധതി സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആർബിട്രേഷൻ നടപടികൾക്ക് സിംഗപ്പൂരിൽ പോകണമെന്ന വ്യവസ്ഥയിലും ആശങ്കയുണ്ട് കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ നിന്ന് പിന്മാറി സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കുന്നതിലൂടെ ഇടനിലക്കാർക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കമ്മീഷനായി ലഭിക്കും മറ്റു ജില്ലകളിലും ഇത്തരത്തിൽ സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു